നമസ്കാരം. iphone എന്ന് പറഞ്ഞാൽ പോലും ആരാധകർ ഏറെയാണെന്ന് പറയണം. iphone എന്ന പേരിന് തന്നെ പിന്നാലെ നിരവധി പേരാണ് ഇപ്പോൾ ഉള്ളത്. iphone പോലെ തന്നെ നിരവധി ഫോണുകൾ നമ്മുടെ നിരത്തിലുണ്ടെങ്കിലും അതൊരു ബ്രാൻഡ് തന്നെയായി നിലനിൽക്കുന്നു. അതുകൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ പോലും iPhoneന് വലിയ ആരാധന വൃദ്ധമുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. ഭൂരിഭാഗം സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളുടെയും ആഗ്രഹങ്ങളിൽ ഒന്നു തന്നെയാണ് ഒരു പുതിയ iphone സ്വന്തമാക്കുക എന്നത്. നിരവധി ആളുകൾ ഇപ്പോഴും ഇ എം ഐ പോലുള്ള ഓപ്ഷനുകളിലൂടെയാണ് പുതിയ iPhoneകൾ സ്വന്തമാക്കുന്നത്. മറ്റുള്ള ഫോണുകളെ അപേക്ഷിച്ച് iPhoneകൾക്ക് വില കൂടുതലാണ് എന്നതാണ് ഇതിന് പിന്നാലെയുള്ള കാരണം. എന്നിരുന്നാലും iPhoneകൾ സ്വന്തമാക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നു. ആപ്പിളിന്റെ ബ്രാൻഡ് വാല്യൂ ആണ് ഇതിന് പ്രധാനമായുള്ള കാരണം. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ കൈവശം വയ്ക്കുന്നത് ഒരു സോഷ്യൽ സ്റ്റേറ്റസിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കുന്ന ആളുകളും നിരവധിയാണ്. അങ്ങനെ കുറഞ്ഞ പൈസയ്ക്ക് ഇതാ iphone നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആപ്പിളിന്റെ ഇപ്പോൾ വിപണിയിൽ ഏറ്റവും അടിപൊളിയുള്ള ഫോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ iPhone fifteen തന്നെയാണെന്ന് പറയാം. ഇത്രയും അധികം മികവുറ്റ ഫീച്ചറുകളും അതുപോലെ മികച്ച ക്യാമറയും ഈ ഫോണിനുണ്ട്. എന്നാൽ വില എല്ലാവർക്കും താങ്ങാവുന്ന തരത്തിലല്ല ഉള്ളത്. എന്നാൽ ഇനി അത് ആലോചിച്ച് ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് പറയുന്നത്. ആപ്പിൾ ഇപ്പോൾ ഇന്ത്യയിലെ ഐ സ്റ്റോറുകളിൽ വമ്പൻ ഡിസ്കൗണ്ടാണ് iPhone പതിനഞ്ചിനായി നൽകുന്നത്. നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഇപ്പോൾ ആ ഫ്ലാഗ്ഷിപ്പ് വാങ്ങാൻ സാധിക്കും. മെയ് പത്ത് മുതൽ തന്നെ ഇന്ത്യയിൽ ഐ സ്റ്റോറുകളിൽ അപ്ഗ്രേഡ് ഫെസ്റ്റിവൽ ആരംഭിച്ചിരിക്കുന്നു. മെയ് ഇരുപത്തിയാറ് വരെ അതുകൊണ്ട് ഓഫറുകൾ തുടരും. ഇതിനൊപ്പം എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടുകളും ബാങ്ക് ഡിസ്കൗണ്ടുകളും ആപ്പിൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ സാധാരണ iphone കൂടുതൽ മികവുറ്റ ഫീച്ചർ ഫോണിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവർ iPhone പതിനഞ്ചിൽ അതിഗംഭീരമായിരിക്കും. ഫീച്ചറുകളുടെ തമ്പുരാൻ എന്ന വിശേഷണം നേരത്തെ iPhone പതിനഞ്ച് pro max ലഭിച്ചിരുന്നു. ഫ്ലാഗ്ഷിപ്പിൽ ഇത്രത്തോളം മികവ് പുലർത്തുന്ന മറ്റൊരു ഫോണില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ വില കുറഞ്ഞിരിക്കുന്നത് പക്ഷേ iPhone പതിനഞ്ചിനാണ്. എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ് iPhone പതിനഞ്ച് ഡിസ്കൗണ്ട് ഇല്ലാതെ ലഭിക്കുന്ന വില. ഇതൊരല്പം കൂടിയതാണെന്ന് ആർക്കും തോന്നാം. നൂറ്റി ഇരുപത്തെട്ട് ജി ബി വേരിയന്റ് ആണിത്. ഇന്ത്യയിലെ I store ആണ് അയ്യായിരം രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടായി നൽകുന്നത്. ഇതോടെ വില എഴുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയായി കുറയും. ഇതിനൊക്കെ പുറമെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ക്യാഷ് ബാക്കും I store നൽകുന്നുണ്ട്. I C I C I ബാങ്കിന്റെയും S B ഐയുടെയും credit കാർഡുകൾ ഉപയോഗിച്ചാൽ നാലായിരം രൂപ വരെയാണ് ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക് ലഭിക്കുക. ഇതും ചേരുന്നതോടെ എഴുപതിനായിരം രൂപയിൽ താഴെയെത്തും വില. ഇതിനൊക്കെ പുറമെ എക്സ്ചേഞ്ചിൽ മികച്ച ഡിസ്കൗണ്ടും ലഭിക്കും. ഇരുപതിനായിരം രൂപയുടെ ഡിസ്കൗണ്ടാണ് പഴയ iphone ഈ iPhone പതിനഞ്ചുമായി എക്സ്ചേഞ്ച് ചെയ്താൽ ലഭിക്കുക. iPhone പന്ത്രണ്ട് അറുപത്തിനാല് ഡി ബി വേരിയന്റ് എക്സ്ചേഞ്ച് മൂല്യമാണ് ഇരുപതിനായിരം രൂപ. എക്സ്ചേഞ്ച് ബോണസായി എട്ടായിരം രൂപ വേറെയും I store നൽകുന്നുണ്ട്. എല്ലാ ഡിസ്കൗണ്ടുകളുടെയും ചേരുന്നതോടെ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് iPhone പതിനഞ്ച് നിങ്ങൾക്ക് വാങ്ങാനാകും. iPhone പതിനഞ്ച് പ്രോ, പതിനഞ്ച് പ്രോ മാക്സ്, പതിനഞ്ച് പ്ലസ് എന്നീ സീരീസിലെ മറ്റ് മോഡലുകൾക്കും I store discount നൽകുന്നുണ്ട്. iPhone പതിനഞ്ച് പ്ലസ് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കും പതിനഞ്ച് പ്രോ ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്കും പ്രോ മാക്സ് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കും ഇപ്പോൾ സ്വന്തമാക്കാം.
iPhone പതിമൂന്നിന് പതിനാലായിരം രൂപ വരെ ഓഫറിൽ കുറയുന്നുണ്ട്.